എന്നുള്ളതാണ്. പുലർച്ചെയോടെ മർദ്ദനം തുട മർദ്ദിച്ച ക്രൂരമായി പീഡിപ്പിച്ച ശേഷം ഇയാൾ പുല രാവിലെ വരെ അവിടെ തുടർ തുടർന്ന ശേഷമാണ് അവിടെ നിന്നും പോയത്, വീട്ടിൽ നിന്നല്ലേ. അയാളുടെ മൊഴികളിൽ നിന്ന് തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോൾ സൈഫുന്നീസ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിക്കുന്നത് പോലും അനൂപിന് ഇഷ്ടമല്ലായിരുന്നു. അത്തരത്തിൽ കോൾ വെയിറ്റിംഗ് ആയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്രൂരമായി മർദ്ദിക്കുന്നത്.
തീർച്ചയായും ഈ പെൺകുട്ടിയുമായി ഇയാൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. ഒരു വർഷത്തെ പരിചയം മാത്രമാണ് ഈ പെൺകുട്ടിയുമായി ഇയാൾക്കുണ്ടായിരുന്നത്. ഈ ഒരു വർഷത്തെ പരിചയത്തിന്റെ പുറത്താണ് ഇവർ പലതവണയായി ഇയാൾ വീട്ടിലെത്തുകയും ഈ വീട്ടിൽ താമസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ പെൺകുട്ടിയുടെ അമ്മ മാത്രമാണ് ഈ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നത്. ഈ പെൺകുട്ടിയെ ഈ അച്ഛനും അമ്മയും പെൺകുട്ടി നന്നേ ചെറുപ്പമായിരുന്നപ്പോൾ, അതായത് ഒന്നര രണ്ട് വയസ്സുള്ളപ്പോൾ അമ്മയും അച്ഛനും മക്കളില്ലാത്തതിനാൽ ദത്തെടുത്ത പെൺകുട്ടിയാണത്. ആ ദത്തെടുത്ത പെൺകുട്ടിയെ ഇവർ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ കുട്ടി കായിക താരമായിരുന്നു. പക്ഷേ ഈ കുട്ടിക്ക് ചില പഠന വൈകല്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഈ കുട്ടി സ്പോർട്സിൽ നല്ല മികവ് തെളിയിക്കുകയും അതിനുശേഷം അമേരിക്കയിലടക്കം മത്സരങ്ങൾക്ക് പോയി വിജയിയാവുകയും ഒക്കെ ചെയ്ത ഒരു മിടുക്കിയായ പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി ഒരു അച്ഛൻ മരിച്ച ശേഷം വലിയ രീതിയിൽ മറ്റ് സൗഹൃദങ്ങളിലേക്ക് പോവുകയും കുറച്ച് വഴിവിട്ട രീതിയിലേക്ക് ജീവിതം പോവുകയും ഒക്കെ ചെയ്തപ്പോൾ അമ്മ വിലക്കിയിരുന്നു. പക്ഷേ ഈ ആൺ സുഹൃത്തും മകളും അമ്മയെ ഭീഷണിപ്പെടുത്തുകയും അമ്മയുടെ ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് കരുതി ഈ അയൽവാസികൾ അമ്മയെ ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയുമായിരുന്നു. അന്ന് രാത്രിയാണ് ഈ പ്രതി അനൂപ് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, ഈ സംശയ രോഗത്തെ തുടർന്ന് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുകയും അതിനുശേഷം പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. വീട്ടിലെത്തിയ ഉടനെ തന്നെ പെൺകുട്ടിയെ അടിച്ചു, കയ്യിൽ കിട്ടിയതെല്ലാം വെച്ച് തല്ലി, അതിനുശേഷം തല മതിലിൽ ഇടിപ്പിച്ചു. പിന്നീട് രണ്ടു മണിയോടെ, പുലർച്ചെ രണ്ട് മണി, പത്തരകാലിനാണ് ഈ പ്രതി വീട്ടിലേക്ക് എത്തുന്നത്. പുലർച്ചെ രണ്ടു മണി വരെ ഈ രീതിയിൽ പീഡനം തുടർന്നു. അതിനുശേഷം പെൺകുട്ടി പറഞ്ഞു, ഞാനെന്നാൽ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നീ മരിച്ചോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ആ പെൺകുട്ടി പോയി ഷോൾ ഉപയോഗിച്ച് ഫാനിൽ കെട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് കണ്ട് ഇയാൾ താഴെ നിന്ന് പെൺകുട്ടിയെ ഉയർത്തി പൊക്കി പിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് സാധിക്കാതെ വന്നതോടുകൂടി ഇയാൾ വീണ്ടും പെൺകുട്ടിയെ ഈ ഷോളിൽ തന്നെ കുരുക്കിയിട്ട ശേഷം അടുക്കളയിൽ പോയി കത്തി കൊണ്ടുവന്ന് ഷോൾ മുറിച്ച് താഴേക്കിടുന്നു. ഈ താഴേക്കിടുന്ന മാത്രമേ പെൺകുട്ടിയുടെ കാലിനൊക്കെ പരിക്കേൽക്കുന്നുണ്ട്. കാലിന് ഗുരുതര പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ ഇയാളുടെ മർദ്ദനത്തിൽ ശരീരമാസകലം പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ താഴെ വീണ പെൺകുട്ടി അലറി ശബ്ദം, അതായത് ശ്വാസം എടുക്കാനുള്ള ഒരു ശബ്ദമായിരുന്നു ആ പെൺകുട്ടി അലറിയെടുത്തത്. ആ സമയത്ത് ആ സമീപത്തുള്ള ആളുകൾ കേൾക്കും, അയൽവാസികൾ എത്തുമെന്ന് ഭയന്നുകൊണ്ട് ഇയാൾ ഈ പെൺകുട്ടിയുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. ഒരു രണ്ടര മൂന്ന് മിനിറ്റോളം ഈ മൂക്കും വായും പൊത്തിപ്പിടിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടിയുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ അടക്കം നിലയ്ക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അല്പസമയം മുമ്പാണ് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിഞ്ഞത് പെൺകുട്ടി മരിക്കുന്നത്.
ശരി.